പരിശുദ്ധമ്മയെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ പരിശുദ്ധമ്മയുടെ സങ്കടങ്ങൾ അറിയണം. പരിശുദ്ധ മറിയത്തിന്റെ രണ്ടാമത്തെ വ്യാകുലം ഈജിപ്തിലേക്കുള്ള പലായനമാണ്. മത്തായി രണ്ട് പതിമൂന്ന്. കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. പിതാവായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രണ്ടാം വ്യാകുലത്തെ പ്രതി ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഠിനമായ പ്രതിസന്ധികളെയും തരണം ചെയ്യാനും പതറാതെ പിടിച്ചു നിൽക്കാനും ഞങ്ങൾക്കും യഥാസമയം സ്വർഗത്തിന്റെ നിർദ്ദേശങ്ങൾ വ്യക്തികളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ സംഭവങ്ങളിലൂടെയോ വെളിപ്പെടുത്തി തരണമേ. ആമേൻ.
ഏകാന്തയായേറെ അമ്മ, എനിക്കേകുവാൻ നാഥനെ കൂട്ടായി. വാളുകളേറ്റേറെ അമ്മ, ക്രൂശിൻ തണലുമെനിക്കു നൽകിടാൻ. അമ്മേ അമ്മേ ദൈവമാതാവേ, അമ്മേ അമ്മേ കന്യാമാതാവേ, ആവേ ആവേ മരിയ, ആവേ ആവേ മരിയ.